ഉപ്പുതറ വലിയ പാലത്തിന്റെ കോൺക്രീറ്റുകൾ ഇളകി അപകടാവസ്ഥയിലായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. കോടിക്കണക്കിന് രൂപ മലയോര ഹൈവേയുടെ നിർമ്മാണത്തിനായി ചെലവിടുമ്പോൾ ഇവിടെ പുതിയ പാലം വേണമെന്ന ആവശ്യമാണ് പൊതുപ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നത്.
അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വർഷങ്ങൾ പഴക്കമുള്ള ഉപ്പുതറ പാലം അപകടാവസ്ഥയിലാണ്. നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള പാലത്തിന്റെ ഫില്ലറുകൾ കഴിഞ്ഞ പ്രളയത്തിൽ അടിഭാഗം ദ്രവിച്ച കോൺക്രീറ്റ് കമ്പികൾ പുറത്തു വന്ന അവസ്ഥയിലാണ്. ഇതേ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച ഫില്ലറുകളുടെ അടിഭാഗം ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടു വർഷമാകും മുമ്പ് തന്നെ വീണ്ടും പുതിയ കോൺക്രീറ്റ് തകർന്നിരിക്കുകയാണ്. കൂടാതെ കൈവരികൾ തകർന്നും പാലത്തിന്റെ പല ഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളതായി പൊതുപ്രവർത്തകനായ ജെയിംസ് തേക്കൊമ്പേൽ പറയുന്നു.
ആ കാലവർഷക്കെടുതിയിൽ ഈ പാലത്തിൻ്റെ ഇരുപത്തിനാല് തൂണുകളും തകർന്നടിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. ഇതിൻ്റെ കോൺക്രീറ്റ് കമ്പികളെല്ലാം തുരുമ്പെടുത്ത് ജീർണിച്ച് കമ്പിയില്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. എന്നാൽ അത് ബന്ധപ്പെട്ട ദൃശ്യമാധ്യമങ്ങൾ വഴി നമ്മൾ വാർത്ത ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിട്ട് ഈ പാലത്തിൻ്റെ അരക്കാലുകളുടെ ചുവട് ഉറപ്പിക്കുക മാത്രമാണ് ഉണ്ടായത്. എന്നാൽ ഈ പണി തികച്ചും തൃപ്തികരമല്ല എന്ന് കഴിഞ്ഞ കാലവർഷം തെളിയിച്ചിരിക്കുകയാണ്. ഒരു അപകടത്തിൽ ഒരു ജീവൻ പൊലിയുന്നതിന് മുമ്പേ തന്നെ ബന്ധപ്പെട്ട ഭരണാധികാരികൾ ഈ പാലം പുതുക്കി പണിയുന്നതിന് ആവശ്യമായ കർമ്മ പദ്ധതികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നാണ് ബന്ധപ്പെട്ട അധികാരവർഗത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്.
കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച മലയോര ഹൈവേയുടെ നിർമ്മാണം നടത്തുമ്പോൾ ഉപ്പുതറയിൽ പുതിയ പാലം നിർമ്മിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. നിരവധി ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.